വാസന്തി, വാസന്തി, എൻ്റെ കൊച്ചെന്നെ വിളിക്കണേ. വാസന്തി എന്താ കണ്ണുറന്നേ? എൻ്റെ കൊച്ചേട്ടനെ കണ്ടിട്ടാ പ്രാർത്ഥിച്ചിട്ട് നിന്റെ കണ്ണ് മീൻ കൊത്തി തിന്നിറഞ്ഞല്ലോ. വാസന്തിയേ, എൻ്റെ കൊച്ചേട്ടനെ വിളിക്കണേ. നിന്റെ കണ്ണ് മീൻ കൊത്തി തിന്നു നിറഞ്ഞല്ലോ. വാസന്തിക്ക് ലോകം കാണാൻ കണ്ടില്ലെങ്കിൽ എൻ്റെ കൊച്ചേട്ടൻ്റെ കണ്ണ് വേണ്ട, കണ്ണ് വേണ്ട. കൃഷ്ണേട്ടാ, എന്താ അങ്ങട് എൻ്റെ വാസന്തിയേ? കൃഷ്ണേട്ടാ, വാസന്തിനെ കാണാൻ എല്ലാവരും വന്നിട്ടുണ്ടല്ലേ? എൻ്റെ വാസന്തിക്കുള്ള കുഴി തെക്കേപ്പുറത്തുള്ള തൈത്തെങ്ങനെ എടുക്കണം കേട്ടോ. എന്നോട് പിണങ്ങിയിട്ട് അവിടെ പോയിരിക്കാറ്. കഴുതക്കുട്ടി ഒന്നും തുറന്നറിയില്ല, എല്ലാം ചങ്കിലൊളിപ്പിക്കൂ. എന്തെങ്കിലും തുറന്നു പറഞ്ഞാലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. വാസന്തിയേ, എൻ്റെ കൊച്ചേട്ടനെ വിളിക്കണേ. എൻ്റെ വാസന്തി, വാസന്തി കാണാൻ കണ്ടില്ലെങ്കിൽ എൻ്റെ കൊച്ചേട്ടൻ്റെ കണ്ണ് വേണ്ട. കൃഷ്ണേട്ടാ, എൻ്റെ വാസന്തിക്കുള്ള കുഴി തെക്കേപ്പുറത്തുള്ള തൈത്തെങ്ങനെ എടുക്കണം കേട്ടോ. എന്നോട് പിണങ്ങിട്ട് അവിടെ പോയിരിക്കാറ്. കഴുതക്കുട്ടി ഒന്നും തുറന്നു പറയില്ല, എല്ലാം ചങ്കിലൊളിപ്പിക്കും. എന്തെങ്കിലും തുറന്നു പറഞ്ഞാലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. കൃഷ്ണേട്ടാ, ഞാൻ പോവാൻ കേട്ടോ. വാസന്തിയേ, എൻ്റെ കൊച്ചേട്ടൻ പോവാ. വാസന്തി ഇല്ലാത്ത ഈ നശിച്ച ലോകം കാണാൻ എൻ്റെ കൊച്ചേട്ടൻ കണ്ണു വേണ്ട. കൃഷ്ണേട്ടാ, ഞാൻ പോവാ. വാസന്തിയേ, ഞാൻ പോവാൻ കേട്ടോ, പോവാ.
ശരിക്കും ആ കഥാപാത്രമായി മാറി.
അതെ,
ഇതിന് മിമിക്രി എന്ന് പറയാൻ പറ്റില്ല, നേരത്തെ പറഞ്ഞ ഒന്നുകൂടി പറയാം. അതൊരു മണിച്ചേട്ടൻ്റെ തന്നെ ഒരു എന്താ പറയുക, ഒരു പുനരാവിഷ്കാരം എന്ന് പറയുമല്ലോ.
അതെ.